ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാനിന്ന് വന്നിരിക്കുന്ന ഇന്ന് ചിങ്ങം ഒന്നാണ്, നമ്മുടെ കർഷകരുടെ ദിനം. ഇന്ന് കർഷകരുടെ ദിനത്തിൽ ഞങ്ങളുടെ കാവാലം പഞ്ചായത്തിലെ കർഷകരെയും കുട്ടി കർഷകരെയും അങ്ങനെ പത്ത് പതിനൊന്ന് കൃഷിക്കാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഞാനതിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. പക്ഷേ ഒരു കൃഷിക്കാരൻ എന്ന നിലയിൽ എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇവരെ ഒന്ന് ആദരിക്കുന്നത് കാണണം എന്നുള്ള. ഇത് കണക്ക് തന്നെ അവരെ ആദരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്നും അവരെ കാണാനായിട്ട് നിങ്ങൾക്കും ആഗ്രഹം കാണും, കാവാലത്തുള്ള അവരുടെ ബന്ധുക്കൾക്കും എല്ലാവർക്കും. അത് എൻ്റെ ഈ ഒരു മീഡിയയിലൂടെ നിങ്ങൾക്കവരെ കാണാം. അവരെ ആദരിച്ചില്ലെങ്കിൽ പിന്നെ ചിങ്ങം ഒന്നെന്നും പറഞ്ഞ് എന്തിനാണ് നമ്മൾ നടക്കുന്നത്? അതിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനവും സപ്പോർട്ടും എൻ്റെ കൃഷിഭവന് കൊടുക്കാൻ വേണ്ടി പോവുക എന്നുള്ളത് എൻ്റെ കടമയാണ്. നമുക്കതിലേക്ക് പോവാം. ഓക്കെ.
ചെറുപുഷ്പത്തെയാണ്. എൺപത്തിനാലാം വയസ്സിലും രാജപുരം തെക്കേയാറായിരം അടക്കമുള്ള കായൽ നിലങ്ങളിൽ കൃഷി ചെയ്യുന്ന ശ്രീ വർഗീസ് തോമസ് ചെറുപുഷ്പത്തെയാണ് മുതിർന്ന കർഷകനായി ആദരിക്കുന്നത്. ആദരവേറ്റുവാങ്ങുന്നതിനായി അദ്ദേഹത്തെയും ആദരവ് നൽകുന്നതിനായി ബഹുമാനപ്പെട്ട എം എൽ എയെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മികച്ച നെൽ കർഷകനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീ വിശ്വനാഥൻ വി രണ്ടുപറ. നെന്മനശ്ശേരി രാജപുരം പാടശേഖരങ്ങളിലായി നെൽകൃഷി ചെയ്യുന്ന ശ്രീ വിശ്വനാഥൻ വിശ്വനാഥൻ രണ്ടുപറയാണ് ഈ വർഷത്തെ മികച്ച നെൽകർഷകൻ. നാൽപ്പത്തി അഞ്ച് വർഷത്തെ മികച്ച കേര കർഷകനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീ ജയകുമാർ അജിതാ നിലയം. മികച്ച കേര കർഷകനുള്ള അംഗീകാരം നേടിയ ശ്രീ ജയകുമാർ അജിതാ നിലയം നാളികേര കൃഷിയിൽ മാത്രമല്ല, വാഴ, കിഴങ്ങുവർഗ വിളകൾ, പച്ചക്കറി എന്നിവയും കൂടാതെ അഞ്ച് ഏക്കറിൽ നെൽകൃഷിയും ചെയ്യുന്ന കർഷകനാണ്. അൻപത്തി അഞ്ചിലധികം കായ്ഫലമുള്ള തെങ്ങുകൾ വൃത്തിയായി പരിപാലിക്കുന്നു എന്നതാണ് കേര കർഷകനുള്ള അംഗീകാരം നേടുന്നതിന് കാരണമായിട്ടുള്ളത്. മികച്ച കർഷക ശ്രീമതി ബിന്ദു സജി വിജയപുരം. മികച്ച കർഷകയായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ബിന്ദു സജി കരീപ്പാടം, കാട്ടടി, ചിങ്ങങ്കരി മുതലായ പാടങ്ങളിൽ കൃഷി ചെയ്യുന്ന കർഷകയാണ്. നെൽകൃഷി മേഖലയിലെ എല്ലാ ജോലികളിലും പ്രാവീണ്യമുള്ള കർഷകയാണ് ശ്രീമതി ബിന്ദു സജി. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീമതി ബിന്ദു സജിയെ ക്ഷണിക്കുന്നു. ശ്രീ വിശ്വംഭരൻ പൊന്മലാക്കൽ കർഷകനും കർഷക തൊഴിലാളിയും എന്ന നിലയിൽ മാത്രമല്ല, കൊയ്ത്തുപാട്ടിന്റെയും തോറ്റംപാട്ടിന്റെയും നാടൻ പാട്ടിന്റെയും വഴികളെ തനതായ ശൈലിയിൽ രൂപപ്പെടുത്തിയ കലാകാരനാണ് കലാകാരൻ കൂടിയാണ്. ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവ് കൂടിയായ വിശ്വംഭരൻ പൊന്മലാക്കൽ കാവാലം കിഴക്കുപുറം പാടശേഖരത്തിലെ കർഷകനായ വിശ്വംഭരൻ പൊന്മലാക്കലിന് ആദരവ് നൽകുന്നു.
ശ്രീമതി സിസിലിയാമ്മ ഫിലിപ്പോസ് ആനപ്പള്ളി. ക്ഷീരമേഖലയെ ജീവനോപാധിയാക്കിയ ശ്രീമതി സിസിലിയാമ്മ ഫിലിപ്പോസ് ആണ് ഈ വർഷത്തെ മികച്ച ക്ഷീര കർഷകയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കാവാലത്തിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീമതി സിസിലിയാമ്മയെ ക്ഷണിക്കുന്നു. ശ്രീ മോബീഷ് മോഹനൻ കല്ലുപുരയ്ക്കലാണ് ഈ വർഷത്തെ മികച്ച യുവ കർഷകൻ. മംഗലം മാണിക്യമംഗലം കായലിലെ കർഷകനായ ശ്രീ മോബീഷ് മോഹനൻ കല്ലുപുരയ്ക്കലിനെ യുവ കർഷകനുള്ള അംഗീകാരം ഏറ്റുവാങ്ങുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മികച്ച ജൈവ കർഷക ശ്രീമതി സരസ്വതി വാമനൻ വാണിപുരം. ഈ വർഷത്തെ ജൈവ കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ട സരസ്വതി വാമനൻ സംസ്ഥാന സർക്കാരിന്റെ ജൈവഗൃഹം പദ്ധതിയിലെ അംഗമാണ്. മുപ്പത്തിയഞ്ച് കോഴികൾ, നാൽപ്പത് താറാവ്, പശു എന്നിവയെ വളർത്തുന്നതോടൊപ്പം മികച്ച പച്ചക്കറി കർഷക കൂടിയാണ്. പന്ത്രണ്ടര ഏക്കറിൽ നെൽകൃഷിയും ചെയ്യുന്നു. ശ്രീമതി പ്രസന്ന ഓമനക്കുട്ടൻ വലിയതറ. മികച്ച കർഷക തൊഴിലാളിയായി ഈ വർഷം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് ശ്രീമതി പ്രസന്ന ഓമനക്കുട്ടൻ പുതുവലാണ്. അധ്വാനത്തിൽ കാവാലം ഒന്നടങ്കം നൽകുന്ന ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീമതി പ്രസന്നയെ ക്ഷണിക്കുന്നു. Kumari Aditya Aneesh Perincheri. Kavalam N S S സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ കുമാരി ആദിത്യ അനീഷാണ് ഈ വർഷത്തെ കുട്ടി കർഷക. ഏതു വലിയ ഉയരം കീഴ കീഴടക്കുമ്പോഴും കൃഷിയെ ഏറ്റവും വലിയ കൃഷി എന്ന ഏറ്റവും വലിയ സംസ്കാരത്തെ മുറുകെ പിടിക്കാൻ ആദിത്യക്ക് കഴിയട്ടെ.
അതിങ്ങോട്ട് തിരിച്ചു കൂടി നമ്മളെ.
വേനൽക്കാലത്തുണ്ടായിരുന്ന കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നുണ്ട്.